ബാംഗ്ലൂർ യാത്ര സംബന്ധിച്ച് കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ നടത്തിയ പ്രസ്താവന പച്ചക്കള്ളമാണെന്ന് യു ഡി എഫ് ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതാം തീയതി ചെയർപേഴ്സണും മുപ്പത്തിയഞ്ചോളം കൗൺസിൽ അംഗങ്ങളും സെക്രട്ടറിയും ആരോഗ്യ വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും ബാംഗ്ലൂർ വിധാൻ സൗദിൽ ദ്രവമാലിന്യ സംസ്കരണ പദ്ധതിയെക്കുറിച്ച് പഠിക്കുന്നതിനായി പോയിരുന്നു. ഇതിൽ എല്ലാ പാർട്ടിയുടെയും കൗൺസിലർമാർ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി ചെയർപേഴ്സണും സെക്രട്ടറിയും ഏതാനും ചില ഉദ്യോഗസ്ഥരും കൗൺസിൽ അംഗങ്ങളും നടത്തിയ യാത്രയെ സംബന്ധിച്ചാണ് യു ഡി എഫ് ചോദ്യമുന്നയിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു.
ബാംഗ്ലൂർ യാത്ര സംബന്ധിച്ച് കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ നടത്തിയ പ്രസ്താവന പച്ചക്കള്ളമാണെന്ന് യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതാം തീയതി നഗരസഭാ ചെയർപേഴ്സണും മുപ്പത്തിയഞ്ചോളം കൗൺസിൽ അംഗങ്ങളും സെക്രട്ടറിയും ആരോഗ്യ വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും ബാംഗ്ലൂർ വിധാൻ സൗദിൽ ദ്രവമാലിന്യ സംസ്കരണ പദ്ധതിയെക്കുറിച്ച് പഠിക്കുന്നതിനായി പോയിരുന്നു. ഇതിൽ എല്ലാ പാർട്ടിയുടെയും കൗൺസിലർമാർ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകളും വന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും ഏതാനും ചില ഉദ്യോഗസ്ഥരും കൗൺസിൽ അംഗങ്ങളും നടത്തിയ യാത്രയെ സംബന്ധിച്ചാണ് യു ഡി എഫ് ചോദ്യം ഉന്നയിച്ചത്. ഈ കാര്യം മറച്ചു വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിലെ ബാംഗ്ലൂർ യാത്രയെക്കുറിച്ചാണ് നഗരസഭാ ചെയർപേഴ്സൺ മറുപടി പറഞ്ഞതെന്നും ഇത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണെന്നും U D F convener A M Kabeer പറഞ്ഞു. ശുചിമുറി മാലിന്യ പ്ലാന്റിന് കരാർ നൽകിയ കമ്പനിയുടെ ചിലവിലാണ് ഈ രഹസ്യ സന്ദർശനം നടത്തിയതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും എ എം കബീർ പറഞ്ഞു. C D Net News, Kayamkulam.